മൂന്നാറിൽ ഇരുവിഭാഗങ്ങൾ തമ്മിലുണ്ടായ സംഘർഷത്തിൽ രണ്ട് യുവാക്കൾക്ക് ഗുരുതരമായി പരിക്കേറ്റു. സംഘർഷം നിയന്ത്രിക്കാനെത്തിയ ട്രാഫിക് പോലീസ് ഉദ്യോഗസ്ഥന് നേരെയും ആക്രമണമുണ്ടായി. സംഭവത്തിൽ അഞ്ച് യുവാക്കളെ പോലീസ് അറസ്റ്റ് ചെയ്തു.
മൂന്നാർ നല്ലതണ്ണി കുറുമല സ്വദേശികളായ ശിവ, വിഷ്ണു എന്നിവരാണ് തലയ്ക്ക് ആയുധം ഉപയോഗിച്ചുള്ള ആക്രമണത്തിൽ മുറിവേറ്റ് ടാറ്റ ഹൈറേഞ്ച് ആശുപത്രിയിൽ കഴിയുന്നത്. സംഭവത്തിൽ നടയാർ സൗത്ത് ഡിവിഷൻ സ്വദേശികളായ അഞ്ച് യുവാക്കളെ മൂന്നാർ CI Rajan K അരമനയുടെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തു. GH റോഡിൽ ട്രാഫിക് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന idukki AR ക്യാമ്പിലെ CPO ശ്രീജിത്തിനെ പ്രതികളിൽ ഒരാൾ ആക്രമിച്ചു. ഇന്നലെ വൈകിട്ട് GH റോഡിൽ കാർമൽ ബിൽഡിംഗിന് സമീപമാണ് സംഘർഷമുണ്ടായത്. ഒരു വർഷം മുൻപ് കുറുമല ക്ഷേത്രത്തിൽ നടന്ന ഉത്സവത്തോടനുബന്ധിച്ച് ഇരു കൂട്ടരും തമ്മിൽ സംഘർഷമുണ്ടായിരുന്നു. ഇതിന്റെ തുടർച്ചയായി ഇരു കൂട്ടരും തമ്മിൽ പലതവണ ഏറ്റുമുട്ടിയിരുന്നു. ഇന്നലെയും സമാന പ്രശ്നം പറഞ്ഞ് GH റോഡിൽ വെച്ച് ഇരു കൂട്ടരും ഏറ്റുമുട്ടുകയും പ്രതികൾ ആയുധമുപയോഗിച്ച് പരിക്കേറ്റവരുടെ തലയ്ക്ക് മുറിവേൽപ്പിക്കുകയുമായിരുന്നു. സ്ഥലത്ത് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസുകാരനായ ശ്രീജിത്ത് സംഘർഷം ഒഴിവാക്കാൻ ശ്രമിക്കുന്നതിനിടയിലാണ് പ്രതികളിൽ ഒരാൾ ആക്രമിച്ചത്. സംഭവമറിഞ്ഞ് കൂടുതൽ പോലീസ് എത്തിയാണ് പ്രതികളെ പിടികൂടിയത്. ദേവികുളം കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. News bureau, Adimali.